الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചു തഖ്വയുള്ളവരായിരിക്കണമെന്നും ഭയഭക്തിയുള്ളവരാവണമെന്നും ഓരോരുത്തരോടും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ ഉത്തമദാസന്മാരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യവും അനുഗ്രഹവും കൊണ്ടുമാത്രമാണ് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യമില്ലെങ്കിൽ, അവന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തെ ജീവിതം നമുക്ക് ദുഷ്കരമായിരിക്കും. നമ്മൾ എത്ര തന്നെ ഉന്നതിയിലും എത്ര തന്നെ ദുനിയാവിൽ ഭൗതിക സൗകര്യങ്ങളിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എങ്കിലും റബ്ബിന്റെ കാരുണ്യം സദാസമയം നമ്മളിലുണ്ട് എന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലോകം ദിനേന അതും പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിന്റെ ലോകത്തിന്റെ അവസ്ഥ നമുക്കറിയാം. ഇന്ന് ആളുകള് ചന്ദ്രനിലേക്കാണ് ടൂർ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. പണ്ടൊക്കെ സമീപ പ്രദേശത്തേക്ക്, നമ്മുടെ അടുത്ത രാജ്യങ്ങളോ സമീപ സംസ്ഥാനങ്ങളോ ആണെങ്കിൽ ആളുകൾ ചന്ദ്രനിലേക്കാണ് ടൂർ പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മനുഷ്യനോട് ഇടചേർന്ന് ജീവിക്കുന്ന റോബോട്ടുകളെ ആളുകൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഡ്രൈവർ ഇല്ലാത്ത സ്വന്തമായി യാത്ര ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ എല്ലാ നിലക്കും ആളുകൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളെ, ഈ ഭൗതിക സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിന്റെ കൂടെ അള്ളാഹുവിന്റെ തൗഫീക്കും കൂടി ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ നല്ല ധൈര്യശാലിയാണ്. ഈ നാട്ടിലെ അറിയപ്പെട്ട സ്വാധീനമുള്ള നല്ല ധനികനായ ഒരാളാണ്. നല്ല ആൾബലവും മറ്റു എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ഒരു ഇടിപൊട്ടിയാൽ നാലോ അഞ്ചോ മണിക്കൂർ നിലക്കാത്ത മഴ പെയ്താൽ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഭൂമിയൊന്ന് കുലുങ്ങിയാൽ പേടിച്ചു വിരണ്ട് നമ്മുടെ വീടുകളിലേക്ക് ഒളിച്ചോടി പോകുന്ന മനുഷ്യനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതുപോലെ സൂറത്ത് ഫാത്തിറിലെ ആയത്ത്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അള്ളാഹുവിലേക്ക് നിങ്ങൾ ആവശ്യക്കാരാണ്. നമുക്ക് അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമായും ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ, പത്രമാധ്യമങ്ങളിൽ വയനാടിന്റെ അവസ്ഥ, അതിന്റെ ദുരന്തം നമ്മളിങ്ങനെ വായിക്കുകയാണ്. നമ്മുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ശരീരഭാഗങ്ങളാണ് ഇപ്പോഴും ആ നാട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചറിയാനാവാത്ത മനുഷ്യ ശരീരങ്ങളെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അള്ളാഹുവിന്റെ പരീക്ഷണമോ അള്ളാഹുവിന്റെ ശിക്ഷയോ ആവാം. ഇതൊക്കെ ആളുകൾ, ലോകത്തുള്ള വിവിധ പണ്ഡിതന്മാരുടെ പ്രാർത്ഥന ആ നാടിനും മരണപ്പെട്ടവർക്കും അവിടെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നേതാക്കന്മാർ, വലിയ നായകന്മാർ, രാജ്യ തലവന്മാർ ആ സ്ഥലം സന്ദർശിക്കുകയും അതിനുവേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയുമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കണ്ട നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസ്സൊന്ന് പാകപ്പെടുത്തുവാൻ, ഒന്ന് വിനയപ്പെട്ടു വരുവാൻ തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. കുറച്ചു ദിവസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടു. ഉരുൾപൊട്ടിയ സ്ഥലത്തു നിന്ന് ഒലിച്ചുപോയ ഒരു അലമാര, ആ അലമാരയിൽ നിന്നും ഒരു പരാതി ലഭിക്കുകയാണ്. ഒരു പെട്ടിയിൽ നിന്നൊരു പരാതി. എന്താണ് ആ പരാതി? രണ്ട് അയൽ വീട്ടുകാർ തമ്മിലുള്ള വഴിതർക്കമാണ്. ആരും ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. ഇതാണ് ആ പരാതി. അത് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളെ, ഇന്ന് ആ രണ്ട് വീട്ടുകാരുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചു നോക്കി. ആ വഴിയെവിടെ, ആ വീടെവിടെ, അതിലുള്ള ആളുകളുടെ ഇന്നത്തെ അവസ്ഥ എന്ത്? ഇതൊക്കെ നമുക്ക് ചിന്തിക്കുവാനുള്ളതാണ്. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോ നമ്മൾ അഹങ്കരിച്ചുകൊണ്ട്, കുശുമ്പ് കാണിച്ചുകൊണ്ട് ഇനിയും എത്ര നാൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കും?
ഉറ്റവരോടും ഉടയവരോടും പകയും വിദ്വേഷവും കാണിച്ച് തെറ്റി നടക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ പൊരുത്തപ്പെടാൻ നമുക്ക് സമയം കിട്ടും എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരത്തിന് എന്ത് ഉറപ്പാണുള്ളത് എന്നുള്ളത് ഈ നിമിഷം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിനയാന്വിതരാവുക. ഇത്തരം സംഭവങ്ങളിൽ നമ്മൾ വിനയാന്വിതരാവുക. അഹങ്കാരം വെടിഞ്ഞ് ഭൂമിയിലൂടെ നടക്കുക. ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് ഇബാദുർ റഹ്മാൻ, സച്ചരിതരുടെ, അള്ളാഹുവിന്റെ നല്ല അടിമകളുടെ സ്വഭാവം ഇങ്ങനെ പറയുന്നതിൽ ഒന്നാമത്തെ ഗുണമായി എണ്ണിയത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ സച്ചരിതരായ അടിമകൾ വിനയാന്വിതരായി ഭൂമിയിലൂടെ നടക്കുന്നവരാണ് എന്ന. പ്രിയപ്പെട്ടവരെ, ഒന്ന് വിനയം കാണിച്ചാൽ, ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ, ഒന്ന് പൊറുത്തു കൊടുത്താൽ എന്ത് നഷ്ടാ നമുക്കുണ്ടാവുന്നത്. അള്ളാന്റെ റസൂല് പറയാണേ, ഒരു നഷ്ടമല്ല, ഗുണങ്ങളേ ഉള്ളൂ. റസൂല് പറയാ, മാ നഖസത്ത് സ്വദഖത്തും മിമ്മാൽ, ഒരു സ്വദഖ കൊണ്ടും ഒരു ദാനവും കുറഞ്ഞു പോയി, ഒരു സമ്പത്തും കുറഞ്ഞു പോയിട്ടില്ല. ഒരു സമ്പത്തും സ്വദഖ ചെയ്തതിന്റെ പേരിൽ കുറഞ്ഞു പോകുന്നില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വ്, ഒരാൾ അള്ളാഹുവിന്റെ ഒരടിമ വിട്ടുവീഴ്ച ചെയ്തത് കൊണ്ട് വർദ്ധിപ്പിക്കുന്നില്ല, ഇല്ലാ ഇസ്സ, അയാളുടെ പ്രതാപമല്ലാതെ. അപ്പൊ വിട്ടുവീഴ്ച ചെയ്താൽ അയാളുടെ പ്രതാപം അള്ളാഹു വർദ്ധിപ്പിക്കും. വതവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്, ഒരാൾ വിനയം കാണിച്ചാൽ അള്ളാഹു അയാളുടെ പദവി ഉയർത്തും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രമുഖ സഹാബിയായ ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഖാല ലി സൽമാൻ റളിയല്ലാഹു അൻഹു, എന്നോട് സൽമാൻ എന്ന പണ്ഡിതൻ, എന്റെ സഹാബി എന്നോട് പറഞ്ഞു, യാ ജരീർ, ജരീറെ, തവാളഅ ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി നീ വിനയം കാണിക്കുക. ഫഇന്നഹു മൻ തവാളഅ ലില്ലാഹി ദുനിയാ റഫഅഹു അല്ലാഹു യൗമൽ ഖിയാമ. ദുനിയാവിൽ ആരെങ്കിലും വിനയം കാണിച്ചാൽ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പദവി ഉയർത്തി തരുമെന്നാണ്. അതുകൊണ്ട് ഗുണമേ ഉള്ളൂ, ദോഷം വരുന്നില്ല എന്നുള്ളതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഈ അഹങ്കാരം, ഈ അസൂയ, ഇത്തരത്തിലുള്ള ആർത്തികൾ അത് വർദ്ധിക്കുമ്പോ മനുഷ്യൻ മനുഷ്യനല്ലാതെ മാറും എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുസ്വഭാവം പാടെ ഒഴിവാക്കണം. ചെറുപ്പം മുതലേ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു ദുസ്വഭാവത്തെ മാറ്റി നിർത്തണം. അതാണ് മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്ത് ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ തന്റെ മോനെ ഇങ്ങനെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ പറയുന്നത്, വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. പൊന്നുമോനെ, നീ ജനങ്ങളുടെ നേരെ നിന്റെ കവിൾ തിരിച്ചുകൊണ്ട്, കവിൾ കോട്ടിക്കൊണ്ട് അവരുടെ നേരെ നീ തിരിച്ചു കളയരുത്. അതേപോലെ തന്നെ പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് നീ ഭൂമിയിലൂടെ നടക്കരുത്. തീർച്ചയായും അല്ലാഹു ദുരഭിമാനം കാണിക്കുന്നവരെയും പൊങ്ങച്ചം കാണിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നില്ല. ചെറുപ്പം മുതൽ തന്നെ അത് മാറ്റേണ്ട സ്വഭാവമാണ് എന്ന് ആ കുഞ്ഞുനാളിലെ ആ ഉപദേശം ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുകയാണ്. വിശ്വാസികളെ, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസിനെ പുറത്താക്കി. ആ ഇബ്ലീസിനെ പുറത്താക്കാനുള്ള കാരണം എന്താ? സൂറത്ത് ബഖറയിൽ കാണാം, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബർ. നാം മലക്കുകളോട് പറഞ്ഞു ആ ആദമിന് സുജൂദ് ചെയ്യാൻ. എല്ലാവരും സുജൂദ് ചെയ്തു. പക്ഷേ അതിൽ ഇബ്ലീസ് അഹംഭാവം കാണിച്ച്, അഹങ്കാരം കാണിച്ച് മാറി നിന്നു എന്നുള്ളതാ. അഹങ്കാരമാണ്, ആ അഹംഭാവമാണ് സ്വർഗത്തിൽ നിന്ന് പോരാനുള്ള കാരണമായിട്ട് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സ്വർഗല്ലേ? നാളെ പരലോകത്ത് സ്വർഗം കിട്ടൂല. അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടോ അവന് സ്വർഗം ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കാണ്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്ർ. അണു അളവ് കിബ്ർ ഒരാളുടെ മനസ്സിലുണ്ട് എങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ പോവാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ ആളുകൾ വിചാരിക്കും വില കൂടിയ വസ്ത്രം ധരിക്കുന്നത് അത് കിബ്റല്ലേ, വില കൂടിയ വാഹനത്തിൽ സഞ്ചരിക്കുന്നത് അത് കിബ്റല്ലേ, നല്ല വലിയ സൗകര്യങ്ങളുള്ള നല്ല വീടുകളിൽ താമസിക്കുന്നത് കിബ്റല്ലേ? അതൊന്നും കിബ്റല്ല. സൗകര്യമുള്ളവൻ അത് ഉപയോഗിക്കാം, അത് അവന് അനുവദനീയമാണ്. പിന്നെന്താ കിബ്ർ? അൽ കിബ്റു ബത്റുൽ ഹഖ് വഗംതുന്നാസ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. കിബ്ർ എന്ന് പറയുന്നത് അൽ ബത്റുൽ ഹഖ്, സത്യത്തെ തള്ളിക്കളയുക. അതേപോലെ തന്നെ ജനങ്ങളെ നിസ്സാരമായി കാണുക. തനിക്കുള്ള ഈ നേട്ടം കൊണ്ട്, തനിക്ക് കിട്ടിയ ഈ സൗകര്യം കൊണ്ട് മറ്റുള്ളവരെ നിസ്സാരമായി കാണാതിരിക്കുക എന്നുള്ളതാണ്. സത്യത്തെ സത്യത്തിനോട് വിമുഖത കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നും കൂടി ഇത് പറഞ്ഞാല്, നമ്മൾ ഉണ്ടാക്കിയ വീട്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം, നമ്മുടെ മറ്റ് സൗകര്യങ്ങൾ, നമ്മുടെ സമ്പത്ത്, അതിൽ അഹങ്കരിക്കുന്നതിന് പകരം എന്റെ വീട് കണ്ടോ, എന്റെ വാഹനം കണ്ടോ, എന്റെ സൗകര്യങ്ങൾ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കേണ്ടതിന് പകരം, അഹങ്കരിക്കുന്നതിന് പകരം മനസ്സിൽ തൊട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ വിശ്വാസികളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. എന്നെ പോലെ ഈ നാട്ടിൽ ഒരുപാട് ആളുകൾ അധ്വാനിച്ചവരുണ്ട്. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള സുഖങ്ങൾ അവരൊന്നും അനുഭവിക്കുന്നില്ലല്ലോ. ഇത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്, ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സുഖങ്ങൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിൽ തൊട്ടി അൽഹംദുലില്ലാ പറയാൻ കഴിയണം. ചില ആളുകൾ പറയും, ഞാൻ രാവിലെ എണീറ്റിങ്ങനെ എന്നും രാവിലെ നടക്കും, എക്സസൈസ് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ആരോഗ്യത്തോടുകൂടി ഞാൻ ഈ ആരോഗ്യത്തോടു കൂടി ഇതിൽ നടക്കുന്നത്. ഇവിടെ ആ അഹങ്കാരത്തിന് പകരം നമുക്ക് മനസ്സിൽ തട്ടി പറയാൻ കഴിയണം അള്ളാഹുവിനോട് അൽഹംദുലില്ലാ. എന്ത്? ഇതേപോലെ കുറെ നടന്ന ആളുകളും നമ്മുടെ മുമ്പിൽ അറ്റാക്ക് വന്ന് മരണപ്പെട്ടവരുണ്ട്, അല്ലേ? അറ്റാക്ക് വന്ന് മരിച്ച എത്രയോ ആളുകളുണ്ട്. എങ്കിൽ എനിക്ക് ഈ ആരോഗ്യം, പൂർണ്ണ ആരോഗ്യം തന്ന് ഞാനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയണം. എന്റെ മക്കൾ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടുണ്ട്, നല്ല നിലയിലാണ്, അവരിന്ന് ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അധ്യാപകരാണ്, വേണ്ടപ്പെട്ട ഉന്നത തലത്തിലാണ്. അതെന്താന്നോ? ഞാൻ അവരെ ചെറുപ്പത്തിൽ നന്നായി പഠിപ്പിച്ചോണ്ടാ, ഞാൻ അവരെ ആ രൂപത്തിൽ ശ്രദ്ധിച്ചോണ്ടാന്ന് ആരെങ്കിലും അഹങ്കരിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ വാക്കിന് പകരം ഇത് റബ്ബിന്റെ തൗഫീക്ക് കൊണ്ട് കിട്ടിയതാണ്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ്. ഇതേപോലെ കുറെ ആളുകൾ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്നും തേരാപാരാ നടക്കുന്നു, ഇന്നും അവർക്ക് ബുദ്ധിമുട്ടായി ഒരു ശല്യമായി കൊണ്ടിരിക്കുന്നു. എങ്കിൽ എനിക്ക് ഈ സൗകര്യം തന്നത് അള്ളാഹുവിന്റെ തൗഫീഖാണ്, അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ഈ ഒരു തിരിച്ചറിവ് മനസ്സറിഞ്ഞ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ ദിക്റുകൾ നമ്മുടെ മനസ്സിന്ന് വരണം. ഈ ദിക്റിനെ പറ്റിയൊക്കെ റസൂലുള്ള പറഞ്ഞത് കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധിയാണ് എന്ന എന്ന് പറഞ്ഞ നമുക്ക് പറയാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. ഞാനാകുന്ന അല്ലെങ്കിൽ ഞാൻ അധ്യാപകൻ, ഞാൻ അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർ, അല്ലെങ്കിൽ ഞാൻ ടാപ്പിംഗ് ചെയ്തിരിക്കുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ നാട്ടിലെ പണക്കാരനായി ഞാൻ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഈ നാട്ടിലെ കൂലിപ്പണിക്കാരനായി ഞാൻ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇന്നെന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നത് നാഥാ നിന്റെ ശക്തി കൊണ്ടാണ്, നിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സറിഞ്ഞ് ആ ദിക്റുകൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിനക്കല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാൻ കഴിയണം. അഹങ്കാരത്തിന്റെ വാക്കുകൾ പറഞ്ഞവരെ ലോകത്തിന്റെ മുമ്പിൽ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷം മുമ്പേക്ക് നമ്മളൊന്ന് ആലോചിച്ചു നോക്കി, എന്റെ വളപ്പിലേക്ക് ചവിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞവരെ ചുറ്റും വെള്ളം വന്ന് അവസാനം ഗത്യന്തരമില്ലാതെ ഹെലികോപ്റ്റർ വന്ന് അവരെ കൊണ്ടുപോകുന്ന കാഴ്ച കേരള ജനത കണ്ടതാ. എന്റെ ഈ വലിയ വണ്ടിക്ക്, ഈ ഇത്രയും സൗകര്യമുള്ള വണ്ടി ഓടിക്കാൻ മാത്രം ഈ നാട്ടിലെ റോഡ് പോരാ എന്ന് വീമ്പിളക്കിയവരെ ബിരിയാണി ചെമ്പിൽ കയറ്റിക്കൊണ്ടുപോവേണ്ട ഗതികേട് നമ്മുടെ മുമ്പിൽ റബ്ബ് സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തിന് നമ്മൾ അഹങ്കരിക്കണം? നോക്കിയും ഒരു പിതാവിന്റെ ദയനീയ അവസ്ഥ. ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന് കൊറോണ ബാധിച്ച് മരണപ്പെട്ടപ്പോ ജെ സി ബി ഉപയോഗിച്ച് കബറിലേക്ക് തട്ടി തള്ളിയിടുന്ന ദയനീയ കാഴ്ച ദൂരെ നിന്ന് നോക്കി നിൽക്കാൻ കണ്ട ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. നൊന്ത് പ്രസവിച്ച ഉമ്മയെ കബറിലിറക്കുന്നത് പതിനഞ്ച് മീറ്റർ അപ്പുറം നിന്ന് നോക്കി നിൽക്കാൻ, അങ്ങനെ ഒരു കാഴ്ചക്ക് മാറി നിൽക്കേണ്ട പൊന്നുമക്കൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. എന്തിനു നമ്മൾ അഹങ്കരിക്കണം? ഇപ്പൊ തന്നെ നോക്കി എത്രയോ പേര് മരണപ്പെട്ടു. ആ മരണപ്പെട്ടവരുടെയൊക്കെ മയ്യത്ത് കുളിപ്പിച്ചത് ആരാ പ്രിയപ്പെട്ടവരെ? ജീവിതത്തിൽ ഒരു നോക്ക് പോലും കാണാത്ത ഏതോ ആളുകൾ അല്ലേ? ജീവിതത്തിൽ അവരെ ഒരു നോക്ക് പോലും കണ്ടിട്ടുണ്ടാവൂല. കാണാത്ത ആളുകളാണ് നാടിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും അവിടെ എത്തി അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്ത് അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്ത് അവരെ കബറിലാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, നമ്മൾ വിനയാന്വിതരാവുക, നമ്മൾ വിനയാന്വിതരാവുക.
അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കാൻ ഇത്രയും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മതിയാവേണ്ടതുണ്ട്. നമ്മുടെ മനസ്സ് പാകപ്പെടേണ്ടതുണ്ട്. ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് വിനയപ്പെട്ടുകൊണ്ട് അഹങ്കാരം വെടിഞ്ഞുകൊണ്ട് നമ്മുടെ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കൊക്കെ ഇപ്പോൾ എവിടെയും ചർച്ച ചെയ്യുന്നതും അല്ലെങ്കിൽ ചർച്ച ചെയ്യാനുള്ളതും പറയുന്നതുമൊക്കെ വയനാടും വയനാടിലെ സംഭവങ്ങളൊക്കെയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, വീട്ടിൽ വളർത്തിയിരുന്ന ഒരു നാക്കാലി, ഒരു നായ ആറ് ദിവസം മുമ്പ് തനിക്ക് അന്നം തന്ന തന്റെ യജമാനത്തി നഷ്ടപ്പെടുകയാണ്. പിന്നീട് ആറ് ദിവസം കഴിഞ്ഞപ്പോ ആ യജമാനത്തിയെ, തന്റെ അന്നം തന്ന അന്നദാതാവിനെ കണ്ടപ്പോ ആ ഒരു മൃഗം കാണിക്കുന്ന ഒരു നന്ദിയും ആ മൃഗം കാണിക്കുന്ന ആ ഒരു സന്തോഷ പ്രകടനവുമൊക്കെ ഒരുപക്ഷെ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. അത് കാണുമ്പോ അത് വല്ലാത്ത ഹൃദയഭേദകമായിരുന്നു. നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമ എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ആ ഒരു ജീവിയുടെ നന്ദി നമുക്ക് കാണുവാൻ സാധിക്കും. ആ മൃഗ ആ മൃഗത്തിന് ആ യജമാനത്തി അല്ലെങ്കിൽ ആ അന്നദാതാവ് അല്പം സുഖം, കുറച്ച് ഭക്ഷണം, അതിനെ കുറച്ച് സ്നേഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ. പക്ഷെ തിരിച്ചു കൊടുക്കുന്ന ആ സ്നേഹം, ഒരുപക്ഷെ ആ അന്നത്തെ അവസ്ഥകളൊക്കെ എന്താണ് എന്നറിയില്ല. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആനിലെ നൂറാം അധ്യായം നമ്മളൊന്ന് പഠിക്കേണ്ടത്. മനുഷ്യൻ നമുക്ക് എത്രയോ അനുഗ്രഹങ്ങള്, കാരുണ്യം റബ്ബ് തന്നിട്ട് ആ റബ്ബിനൊന്ന് കീഴൊതുങ്ങി ആ അള്ളാഹുലേക്കൊന്ന് അടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെയും ഒരു മൃഗത്തെ പരിചയപ്പെടുത്തുന്നുണ്ട് സൂറത്ത് ആദിയാത്ത്. വൽ ആദിയാത്തി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅസർന ബിഹി നഖ്ആ ഫവസത്ന ബിഹി ജംആ. യുദ്ധത്തിന് കൊണ്ടുപോകുന്ന ഒരു കുതിരക്ക് കൊടുക്കുന്ന അല്പം വെള്ളം, ഭക്ഷണം, സൗകര്യവും ആ കുതിര ചെയ്യുന്ന ത്യാഗ അതിശീഘ്രത്തിൽ അതിവേഗത്തിൽ യുദ്ധക്കളത്തിലേക്ക് യജമാനനെ പുറത്തിരുത്തി ഓടുക. ഓടുമ്പോ ഫൽമൂരിയാത്തി ഖദ്ഹ, അതിന്റെ കുളമ്പുകൾ തമ്മിൽ ഉരസി തീ പാറുന്നുണ്ട്. അത്രക്ക് വേഗത്തിലാ അത് അത് ഓടുന്നത്. അങ്ങനെ ഫൽമുഗീറാത്തി സുബ്ഹ, അതിപ്രഭാതത്തിൽ തണുപ്പ് പ്രശ്നമല്ല, മഞ്ഞ് പ്രശ്നമല്ല, ഒരു ക്ഷീണമല്ല, അവിടെ പോയി യുദ്ധം ചെയ്യാം. ഫഅസർന ബിഹി നഖഅ, തന്റെ യജമാനന് വേണ്ട രൂപത്തിൽ ശത്രുവിനെ വട്ടാൻ വേണ്ടി ചാഞ്ഞും ചെരിഞ്ഞും ചാടിയിട്ടും യുദ്ധക്കളത്തിൽ പൊടിപടലം അത് ഉയർത്തുന്നുണ്ട്. തന്റെ ശരീരത്തെ അതിന് പേടില്ല. ഫവസത്ന ബിഹി ജംഅ, ആ ശത്രുവിന്റെ നടുവിലേക്ക് എടുത്ത് ചാടുക. എന്ത് ത്യാഗ! ഇത്തിരി അഞ്ചായത്ത് അന്ന് പറഞ്ഞിട്ട് പിന്നൊരു വാക്കാ പറയണട്ടോ. എന്താന്നോ? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെ. എത്ര അനുഗ്രഹ തന്നത്, എത്ര അനുഗ്രഹ തന്നത്. നമ്മളിങ്ങനെ ശ്വസിച്ചു വിടുന്നുണ്ട്, പക്ഷെ ഇതിനിപ്പോ വിലല്ല, ആരും അത് പറയണില്ല. പക്ഷെ ഇതിന് ഒരു തടസ്സം വരുമ്പോ മൗലാനയിലോ അല്ലെങ്കിൽ അൽഷി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് നമുക്ക് കൃത്രിമ ശ്വാസം തരുമ്പോ അതിന്റെ ബില്ല് കാണുമ്പോൾ അതിന്റെ വേദന അറിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ അവസ്ഥ എന്താന്ന് അള്ള പറ, വഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ അതിനൊക്കെ സാക്ഷിയായി വരും. തിരിച്ചിന്റെ അടുത്തേക്ക് തന്നെ അള്ള നമ്മളെ ബോധ്യപ്പെടുത്തുക. മനുഷ്യന്റെ അവസ്ഥ എന്താന്നോ? വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. പണത്തോടുള്ള അവന്റെ ആർത്തി അത് കഠിന. ഇപ്പൊ നോക്കി ആ വയനാട് ഇതിന്റെ പേരിൽ ആളുകൾ പിരിക്കണു, എന്നിട്ട് സ്വന്തം പോക്കറ്റിക്കാക്കാൻ നോക്കുക. ഇവിടെ പോലും എന്താണ് സമ്പത്ത്, അവനവന്റെ കാര്യം. ഇതാണ് ആളുകൾ ചെയ്യുന്നത്. ഇതാണ് മനുഷ്യന്റെ സ്വാർത്ഥത. അതുകൊണ്ട് മൃഗത്തേക്കാൾ അധപ്പതിച്ചു പോകുന്നു മനുഷ്യൻ എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തന്ന തുടക്കത്തിൽ ഞാൻ പറഞ്ഞ അള്ളാഹുവിന്റെ കാരുണ്യം, അവന്റെ അനുഗ്രഹം സദാ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ തന്ന റബ്ബിന് തിരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ആരാധനകൾ ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി ആരാധനകൾ നമ്മൾ നിർവഹിക്കുക. അള്ളാഹുവിലേക്ക് വിനയപ്പെട്ടു വരിക. അഹങ്കാരം എന്ന സ്വഭാവം നമ്മൾ വെടിയുക. അങ്ങനെ നല്ല രൂപത്തിൽ ഈ ലോകത്ത് ജീവിച്ച് മരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം പ്രവർത്തിക്കുക, അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാഫാക്കി തന്നെ തമ്പുരാനെ.
അള്ളാഹുവെ, അപകട മരണങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, അള്ളാഹുവേ മഗ്ഫിറത്തും മർഹമത്തും നീ പ്രദാനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവേ, ശിഫ നൽകി നീ അവരെ അനുഗ്രഹിക്കണേ നാഥാ. ദീർഘായുസ് നൽകി അവർക്ക് നീ സൗഖ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഇണകളെയും കാണുമ്പോൾ കൺകുളിർമയും ആശ്വാസവും രണ്ട് ലോകത്തും ഞങ്ങൾക്ക് നീ പ്രദാനം നൽകണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ